ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിവിടെ നല്ല അടിപൊളി ഫ്രഷ് മത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മത്തി നമുക്കൊന്ന് മോരൊഴിച്ച് വെച്ച് നോക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മോരൊഴിച്ച മത്തിക്കറി. നല്ല നാടൻ മോര് കിട്ടിയിട്ടുണ്ട് വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന്. അപ്പോൾ അത് വെച്ച് നമുക്ക് മോര് വെച്ചിട്ട് മത്തിക്കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോരൊഴിച്ചൊരു മീൻകറി ഉണ്ടാക്കിയാലോ? തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി ഇഞ്ചിയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മോരുകറി ആയതുകൊണ്ട് തന്നെ ഇഞ്ചി ഇട്ടാൽ ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. നല്ല നാടൻ മോരാണെങ്കിൽ ടേസ്റ്റ് കൂടും. മത്തി മാത്രമല്ല, നമ്മൾ ചെറിയ അയിലയൊക്കെ കിട്ടിയാലും മോരൊഴിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണേ. ഞാനിവിടെ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഗ്രേവി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, അത്രേ ഞാൻ എടുക്കുന്നുള്ളൂ ഈ ഒരു മീൻകറിക്ക്. അപ്പോൾ തക്കാളി ഇഞ്ചിയും കട്ട് ചെയ്തിട്ടുണ്ട്. പച്ചപ്പറങ്കി എടുക്കുന്നില്ല കേട്ടോ. അത് അരക്കുമ്പോൾ, തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാം. പച്ചമുളകല്ല, ഈ ഒരു ടൈപ്പ് കാന്താരിയാണ്. അത് തേങ്ങ അരക്കുമ്പോൾ നമുക്ക് അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം മോര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മീൻ ഉടഞ്ഞു പോവാണ്ടിരിക്കാൻ നല്ലതാണ്. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്നവർ വെയിറ്റ് ചെയ്യാം. നമുക്കത് അതിനിടയിൽ തേങ്ങ അരപ്പ് കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം, ഇനി നമ്മുടെ പുളിക്ക് എത്രത്തോളം നമുക്ക് പുളി വേണോ അതിന് പാകത്തിന് നമ്മുടെ മോരും കൂടി അര ചേർത്തിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ കറി ചിലപ്പോൾ ഓവർ വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ പിന്നീട് മോര് ചേർക്കുന്ന സമയത്ത് വെള്ളമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അധികം മോര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തേങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ മോര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ മീനൊക്കെ വെന്തിട്ടുണ്ട്. തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. തേങ്ങ അരക്കുമ്പോൾ കാന്താരി കൂടി ഞാനിതിലിട്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. മോരൊഴിച്ചുകൊണ്ട് തന്നെ കൂടുതൽ അധികം തിളപ്പിക്കാൻ നിൽക്കാൻ പാടില്ല, പുളി കൂടും. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിള വരട്ടെ. അപ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കടുക് ഇട്ട് കൊടുത്തോ. നമ്മുടെ മോരൊഴിച്ചതായതുകൊണ്ട് തന്നെ കടുവാണ് കേട്ടോ പൊട്ടിക്കുന്നത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മോരൊഴിച്ച മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.